ദീപ, ഞാൻ ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഇപ്പോൾ 2 വർഷമായി. എനിക്ക് മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ തരുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഞാൻ പറയും, മാതാവ് ഞാൻ സാക്ഷ്യം പറയാനായിട്ട് ഇങ്ങോട്ട് വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മാതാവ് എനിക്ക് ഓരോ ഓരോ അനുഗ്രഹങ്ങളും തന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മാതാവിൻ്റെ എനിക്ക് പല സാമീപ്യങ്ങളും എനിക്ക് സുഗന്ധാഭിഷേകവും ഉണ്ടാവാറുണ്ട്. അതുപോലെ ദർശനങ്ങൾ, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യം നടക്കുവാണെങ്കിലും അതുപോലെ എന്തെങ്കിലും അപകടം, എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുവാണെങ്കിലും മാതാവ് എനിക്കത് ദർശനത്തിലൂടെ തരാറുണ്ട്. ഒരുപാട് പേര് മാധ്യസ്ഥം അപേക്ഷിക്കാൻ വേണ്ടി, മാതാവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കാൻ വേണ്ടി എന്നോട് പറയാറുണ്ട്. അങ്ങനെ ഞാൻ അതായത് ഇപ്പോൾ രോഗികൾക്ക് വേണ്ടി, രോഗികൾ ആണ് പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കുന്നെങ്കിൽ അവർക്ക് ഉപ്പ്, വെഞ്ചരിച്ച ഉപ്പ്, അതുപോലെ തേൻ, ഇത് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊടുത്തിട്ട് അവരോട് വിശ്വാസപ്രമാണം ചൊല്ലി തന്നെ ഇത് നേർച്ച വസ്തു കഴിക്കണമെന്നും നിങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചാൽ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണം, അല്ലെങ്കിൽ ഉടമ്പടി എടുക്കണം, അങ്ങനെ പറയാറുണ്ട്. അതുപോലെ പരീക്ഷ എഴുതുന്ന കുട്ടികൾ മാധ്യസ്ഥം അപേക്ഷിച്ച് അങ്ങനെ മാതാവിനെ പ്രാർത്ഥിക്കാൻ പറയുമ്പം അവർക്ക് കാശുരൂപം, വെഞ്ചരിച്ച പേന നൽകാറുണ്ട്. പിന്നെ കുടുംബ പ്രശ്നങ്ങളുള്ളവർക്ക് കാശുരൂപം വിശ്വാസപ്രമാണം ചൊല്ലിക്കൊടുക്കാറുണ്ട്. അതുപോലെ പത്രം വിതരണം ചെയ്യുമ്പോഴും വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഞാൻ ആർക്കാണോ ഈ പത്രം കൊടുക്കുന്നത് അവരെ നിയോഗങ്ങൾ സാധിച്ചു കൊടുത്ത് അവരെ ഇവിടുത്തെ സാക്ഷികളാക്കാൻ എന്നെ ഒരു ഉപകരണമാക്കി തന്നതിന് അമ്മയെ നന്ദി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓരോ പത്രവും ഞാൻ കൊടുക്കാറുള്ളത്. പെട്ടെന്ന് തന്നെ ആ പത്രം പോവുകയും നമ്മളോട് ഇങ്ങോട്ട് ചോദിച്ച് വരൂ എന്നുള്ളതാണ്. അത്രയ്ക്ക് മാതാവ് അതിൻ്റെ ഇടയ്ക്കെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അങ്ങനെ 500ഓളം പേരുടെ കാര്യങ്ങൾ സാധിച്ചു. 54 പേര് ഞാൻ മൂലം ഉടമ്പടി എടുത്തു. 35 പേര് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. 15 പേര് ഉടമ്പടി പുതുക്കാതെ കാര്യം സാധിച്ചിട്ടേ പുതുക്കത്തുള്ളെന്ന് പറഞ്ഞിരുന്നവർ പോലും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പിന്നെ അതുപോലെ എൻ്റെ വീട്ടിൽ സഹായത്തിനായിട്ട് ഒരു ക്യാൻസർ രോഗി അക്രൈസ്തവനാണ്, വീട്ടിൽ വരുമായിരുന്നു. ആ ചേട്ടൻ തീരെ നടക്കാൻ ബസ് സ്റ്റോപ്പ് ഇറങ്ങിയാൽ തൊട്ടടുത്ത് നമ്മുടെ വീടാണ്. അപ്പോൾ വീട്ടിൽ ജസ്റ്റ് ഒന്ന് അത്രയും വയ്യാതെയാണ് വരുന്നത്, ഇരിക്കാനോ നിൽക്കാനോ വെള്ളം കുടിക്കാനോ പറ്റത്തില്ല. അങ്ങനെ വയറ്റിലായിരുന്നു ക്യാൻസർ, 3ാമത്തെ സ്റ്റേജ് കഴിഞ്ഞതാണ്. അപ്പോൾ ചേട്ടൻ വരുമ്പോൾ ഞങ്ങൾ ഉപ്പ്, വെഞ്ചരിച്ച ഉപ്പ് കൊടുത്തിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഇത് ഭക്ഷണത്തിൽ കലർത്തി കഴിക്കാനും അതുപോലെ കൃപാസന പത്രം തലേണയുടെ അടി വെച്ച് കിടക്കുക, അത് നടക്കുന്ന വഴിയെല്ലാം പത്രം കൊണ്ട് നടക്കാനാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അങ്ങനെ ആ ചേട്ടനിപ്പോൾ വിശ്വാസപ്രമാണം അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ പറയും മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് ഈ അസുഖം എന്തായാലും മാതാവ് മാറ്റിത്തരും, മാറ്റി തന്നുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയണം, അല്ലെങ്കിൽ ഉടമ്പടി എടുക്കാൻ പറ്റുമെങ്കിൽ ഉടമ്പടി എടുക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ആ ചേട്ടൻ ഒരു 3 മാസത്തോളം ഞങ്ങൾ കൊടുത്ത ഉപ്പ് തീരുമ്പോൾ വീണ്ടും വരും. അങ്ങനെ ഉപ്പ് കൊടുത്ത് ആ ചേട്ടൻ്റെ അസുഖം മാറി. ഓപ്പറേഷൻ ശരിക്കും 3 സ്റ്റേജ് കഴിഞ്ഞായിരുന്നു. നമ്മൾ ആദ്യം വന്നപ്പം വയറൊക്കെ ഇങ്ങനെ ചലവലിക്കാൻ ആ ഒരു സ്റ്റേജായിരുന്നു, നമുക്ക് കാണാൻ പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു. പക്ഷേ ഇപ്പോൾ ചേട്ടൻ പൂർണ്ണ ആരോഗ്യവാനായിട്ടാണ് നടക്കുന്നത്. അത് മാതാവിൻ്റെ ഒരു ഭയങ്കര എന്താ പറയുക അത്ഭുതമായ ഒരു ഇടപെടലാണ് ഉണ്ടായത്. അതിൽ എനിക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും മാതാവ് കറക്റ്റ് ഒരു മൂർധന്യാവസ്ഥ നമ്മൾ കൊണ്ട് നിർത്തിയാൽ പോലും പക്ഷെ മാതാവ് ഒരു നാണം കെടാനോ ഒന്നിനും നമ്മുടെ മനസ്സ് വിഷമിക്കാൻ മാതാവ് സമ്മതിക്കത്തില്ല. മാതാവ് കാര്യങ്ങൾ നടത്തിത്തരും. പിന്നെ ഞാൻ എല്ലാവർക്കും വേണ്ടി അഖണ്ഡ ജപമാല ചൊല്ലാറുണ്ട്. അത് വെച്ചാൽ നമ്മൾ ജോലി ചെയ്യുമ്പം അഖണ്ഡ ജപമാല യൂട്യൂബിൽ വെച്ചിട്ട് രോഗികൾക്ക് വേണ്ടിയിട്ട്, അനാഥർക്ക് വേണ്ടിയിട്ട്, ജോലി ഇല്ലാതെയുള്ളവർക്ക് വേണ്ടിയിട്ട്, ഗർഭിണികൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ വിവാഹം കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ട്, കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടിയിട്ട്, എന്നെക്കൊണ്ട് പറ്റുന്ന ശത്രുക്കൾക്ക് വേണ്ടിയിട്ട്, എന്നെക്കൊണ്ട് പറ്റാവുന്ന പ്രാർത്ഥന മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം എന്താ വെച്ചാൽ നമ്മൾ മൂലം ആർക്കെങ്കിലും ഒരു ഇത് അത്ഭുതം പ്രവർത്തിക്കണേ മാതാവേ എന്നാണ് പറയുന്നത്. അപ്പം എൻ്റെ ഒരാഗ്രഹം ഉടമ്പടി ജീവിതകാലം മുഴുവൻ ഉടമ്പടി കൊണ്ടു നടക്കണമെന്നും എത്രത്തോളം പേരെ മാതാവിൻ്റെ സാക്ഷികളാക്കി ഈ അൾത്താരയിലേക്ക് കൊണ്ടുവരാൻ പറ്റണോ അത്രമാത്രം കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. എല്ലാവർക്കും മാതാവിൻ്റെ അനുഗ്രഹം കിട്ടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നിയോഗം അർപ്പിക്കുന്ന എല്ലാവരും മാതാവിൻ്റെ ആ ഒരു സാന്നിധ്യവും അനുഗ്രഹവും കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു ആൻറ്റി, മമ്മിയുടെ ആൻറ്റി സിസ്റ്ററാണ്. ആൻറ്റിക്ക് 2 വർഷമായിട്ട് ഇടത് കണ്ണിന് തീരെ കാഴ്ചയില്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആൻറ്റി കഴിഞ്ഞ മാസം 2 മാസം മുന്നേ നാട്ടിൽ വന്നു. ഓപ്പറേഷൻ ചെയ്യാനായിട്ടാണ് വന്നത്. അപ്പം തന്നെ ഞാൻ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി ഓപ്പറേഷനൊന്നും വേണ്ടി വരത്തില്ല, ഇതിലും വലിയ അസുഖമുള്ളവരൊക്കെ അസുഖം മാറ്റി. എന്നിട്ട് ഞാൻ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി ഡോക്ടറെ കാണുന്നതിന് മുന്നേ ആൻറ്റിയുടെ കൺപോളകളിൽ പറ്റിയിട്ട് ഡോക്ടറെ കാണുന്നതിന് ഞാൻ പറഞ്ഞു, അമ്മേ ഈ ഓപ്പറേഷൻ മാറ്റി തരുവാണെങ്കിൽ ഞാൻ ഇവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞു. ആൻറ്റീൻ്റെ മെയിലാണ് കാണിച്ചത്. മെയ് 19-ാം തീയതിയാണ് ആൻറ്റീനെ ഡോക്ടറെ കാണിച്ചത്. ഡോക്ടറെ അടുത്ത് ചെന്നും ഡോക്ടർ കണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് ചോദിച്ചു, ഏത് കണ്ണിനാണ് കുഴപ്പം? പക്ഷേ ഡോക്ടർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്താ പറയുക ഓപ്പറേഷനാ എന്ന് പറഞ്ഞാൽ ഓപ്പറേഷനോ ഒരു കുഴപ്പവും ഇല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ മരുന്നൊന്നുമില്ല. ആ തൈലം പറ്റിയപ്പോൾ ആൻറ്റിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം പ്രാപിച്ച് കണ്ണിന് നല്ല കാഴ്ചശക്തി കിട്ടി.
ജോബിൻ്റെ പുസ്തകം 42-ല് 10-ാം തിരുവചനത്തിലെ തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്. ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു, അവിടുന്ന് അവനത് ഇരട്ടിയായി കൊടുത്തു എന്ന്.
ഈ മകളുടെ അനുഭവ സാക്ഷ്യത്തിൽ തൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് അൾത്താരയിൽ പങ്കുവെച്ച് ഈ മകൾ പറയുമ്പോൾ എങ്ങനെയാണ് തൻ്റെ പ്രാർത്ഥനയിലൂടെ, അതായത് താൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, എത്ര പേരെ ഇവിടെ കൊണ്ടുവരുവാൻ സാധിച്ചു എന്നും കൃപാസന പത്രമൊക്കെ കൊടുക്കുമ്പോൾ എങ്ങനെയാണത് പ്രാർത്ഥിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്, അതുമൂലം ഇവിടെ ഉടമ്പടി എടുക്കുവാൻ വന്നവർ, ഇവിടെ നിന്ന് കൃപകൾ ലഭിച്ചവർ, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞവർ, ഇവരൊക്കെ എത്രയോ പേരാണെന്ന് ഈ മകളിവിടെ പറയുകയുണ്ടായി. എല്ലാറ്റിലും ഉപരിയായിട്ട് നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് തന്നെ കിട്ടുന്ന കൃപകൾ, എന്തെങ്കിലുമൊക്കെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് അനുഭവിക്കേണ്ടി വരുന്ന അസ്വസ്ഥതകൾ, ഇതൊക്കെ തനിക്ക് അതിനു മുൻപേ തന്നെ മാതാവ് അതെല്ലാം തനിക്ക് വ്യക്തമാക്കി തരുന്നു. ചിന്തിക്കും, ഇവിടെ ഇരുന്ന് ആരെങ്കിലും ചിന്തിക്കുവാണെങ്കിൽ ഇതൊക്കെ എന്തിനാണ് ഇവിടെ വന്ന് പറയുന്നത്? തീർച്ചയായും നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നാം അനുഭവിക്കുക. ആ അനുഭവം മറ്റുള്ളവരോട് പങ്കുവെക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന കൃപകൾ, ഒരു ക്യാൻസർ വന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ ഈ മകൾക്കറിയില്ല, തൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരുന്ന വ്യക്തി വെഞ്ചരിച്ച ഉപ്പ് കൊടുത്ത് തേർഡ് സ്റ്റേജായിരുന്ന ആ മകൻ്റെ ക്യാൻസർ ഇപ്പോൾ പരിപൂർണമായി മാറി. അതുപോലെ മറ്റൊരു മകൾക്ക് 2 വർഷമായിട്ട് തൻ്റെ ബന്ധുവാണ്, കണ്ണിന് കാഴ്ചയില്ലായിരുന്നു, ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. എന്നാൽ ആ മകൾക്ക് ഓപ്പറേഷനൊന്നും കൂടാതെ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ എങ്ങനെ സൗഖ്യാനുഭവം ലഭിച്ചു. ഇതൊക്കെ പറയുമ്പോൾ താൻ പ്രാർത്ഥിച്ച് കൊടുക്കുന്ന വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ, അതിലൂടെ മറ്റുള്ളവർക്ക് കിട്ടുന്ന ഹീലിംഗ് ആണ് നമുക്കിവിടെ വ്യക്തമാവുക. അപ്പോൾ ജോബ് പ്രാർത്ഥിച്ചപ്പോൾ എന്ന് കർത്താവ് പറയുന്നുണ്ട്. തിരുവചനങ്ങൾ അന്വർത്ഥമാവുകയാണ്, ഒരിക്കലും അതിന് മാറ്റമില്ല. അങ്ങനെ തൻ്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന നന്മകൾക്ക് ഈ മകള് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.